വാഹനാപകടത്തിൽ മരണപ്പെട്ട ഒതുക്കുങ്ങലിലെ വടക്കേതിൽ മുഹമ്മദ് അലി എന്ന ബാവാട്ടി കൃഷി ചെയ്ത കപ്പ വിൽപ്പന നടത്താൻ ഒരു മനസ്സോടെ കൈകോർത്ത് നാട്. ആട്ടീരി പള്ളിപ്പുറം ബ്രദേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു കപ്പ ചലഞ്ച് ഒരുക്കിയത്. ബാവാട്ടി പള്ളിപ്പുറം പ്രദേശത്ത് പാട്ടഭൂമിയിൽ കൃഷി ചെയ്ത കപ്പയാണ് വിളവെടുത്ത് വിൽപ്പന നടത്താനായി നാട് ഒരുമിച്ചത്. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന ഇദ്ദേഹത്തിന്റെ വിയോഗത്തോടെ പ്രയാസത്തിലായ കുടുംബത്തെ സഹായിക്കാനായി പള്ളിപ്പുറം ബ്രദേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കപ്പ ചലഞ്ച് സംഘടിപ്പിച്ചത്.
എടുക്കാം. മഴ ഒന്ന് മാറിയിട്ടേ പാറ ഒന്ന് പോയി എടുക്കണം.
ഇനി നമ്മളെ ഭാഗത്തുള്ള വിതരണം നാട്ടിലൊരു 20 എണ്ണം, പിന്നെ ലത്തീഫാക്കാൻ്റെ ഒരു 50 എണ്ണം ഉണ്ട്. എൻ്റെ അണ്ടറിലുള്ള ഈ ലത്തീഫാക്കാക്ക് 20ഉം ആ ഏരിയയിൽ 30 എണ്ണം കൂടി എനിക്ക് കൊടുക്കാണ്ട്. അങ്ങനെ ഒരു 15 ഏകദേശം ഇന്ന് പിടുത്തവരെന്താ ചെയ്യാ? പിന്നെ അത് നാളെ കൂടി ചെയ്ത് മിച്ചർ നാസറിന് 50 എണ്ണം വേറെ ഉണ്ട്. ആ 50 എണ്ണം മറ്റേ ഉണ്ട്. അതല്ലെങ്കിൽ നാളെ ചെറിയ ടീം കണ്ടാൽ
ആട്ടീരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും സുമനസുകളുടെ സഹായത്തോടെയാണ് വിളവെടുപ്പും പാക്കിങ്ങും നടത്തിയത്.
അപകടത്തിൽ മരിച്ച മുഹമ്മദ് അലി എന്ന ബാവാട്ടിക്ക് വേണ്ടി അവൻ തന്നെ കൃഷി ചെയ്ത് നടത്തിയ കപ്പ ചലഞ്ചാണിത്. പുള്ളിക്ക് ഒരു കച്ചവടക്കാരനായിരുന്നു. സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നാട്ടുകാരും ആട്ടേരി കോട്ടക്കൽ പരിസര പ്രദേശത്തെ സന്നദ്ധ സംഘടനകൾ ഏറ്റെടുത്ത് നടത്തിയ കപ്പ ചലഞ്ചാണ്. ഞങ്ങൾ ഏകദേശം ഒരു 2500 വേണ്ടിയിട്ടുള്ള പ്ലാൻ ചെയ്തു. അത് ഏകദേശം സക്സസ് ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ. 200 രൂപ വെച്ചിട്ടാണ് ഓരോ വ്യക്തിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ 90% അതിൻ്റെ വിതരണം ഇപ്പോൾ പൂർത്തീകരിച്ചു. ഇതിലൂടെ അവനക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണ്. കച്ചവടത്തിൽ ഒരു അവൻ്റെ ഇൻഡസ്ട്രിയിൽ തീപിടുത്തമുണ്ടായി. കൊറോണ കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ എല്ലാ ഫർണിച്ചർ ഇൻഡസ്ട്രിക്കും മാന്ദ്യം സംഭവിച്ച പോലെ അവനക്കും ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അതിലുള്ള കുറച്ച് ബാധ്യതകൾ ഞങ്ങൾ ഇതിലൂടെ നികത്താൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ്.
കുറച്ച് കടങ്ങൾ ഞങ്ങൾ പള്ളിപ്പുറം പ്രദേശത്തുള്ള നാട്ടുകാർ മാത്രമല്ല, എല്ലാ ക്ലബ്ബുകളും സമീപ പ്രദേശത്തുള്ള എല്ലാ ക്ലബ്ബുകളും വളരെയധികം സഹകരിച്ചു. അവരെല്ലാ കിറ്റിൻ്റെ ഓർഡർ എടുത്തു. അങ്ങനെ 2500 3000-ൻ്റെ അടുത്ത് കിറ്റുകൾ നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതേ ഞങ്ങളൊറ്റയ്ക്ക് വിചാരിച്ചു വെച്ചിട്ട് നടക്കുന്ന ഒരു കാര്യമില്ല. എന്താ ഏകദേശം ഒരു 100-200ഓളം പ്രവർത്തകർ ഇവിടെ ഉള്ളതും പുറത്തുള്ളതുമായിട്ടുള്ള പ്രവർത്തകർ വന്നിട്ട് വളരെയധികം സഹകരണത്തോടു കൂടി നമ്മൾ ടാർഗറ്റ് ചെയ്തതിനെക്കാട്ടി വളരെ ഉഷാറായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ തുടങ്ങി 100-ലേറെ പേർ പ്രവർത്തനങ്ങളിൽ ഭാഗമായി. 13 ടൺ കപ്പയാണ് വിൽപ്പന നടത്തിയത്. ശേഷിക്കുന്ന കപ്പ വരും ദിവസങ്ങളിൽ വിളവെടുത്ത് വിൽപ്പന നടത്തുമെന്ന് സംഘാടകർ പറഞ്ഞു. News bureau, Kottakkal.
Claras designer jewellery, Calicut road, Perinthalmanna.